എന്താ ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഏയ്, അങ്ങനെ ശത്രുക്കളൊന്നുമില്ല.
അപ്പൊ അവന്മാരൊക്കെയോ?
അത് വല്ല പോക്കറ്റ് അടിക്കാരോ പിടിച്ചു പറിക്കാരോ ഒക്കെ ആയിരിക്കും.
പാരവാഷർ. തൊണ്ണൂറുകളുടെ മധ്യത്തിലെ ഗൾഫ് ജീവിതം ഭാഗ്യം കൊണ്ട് ഞങ്ങൾക്ക് ആടുജീവിതമായിരുന്നില്ല. സൗഹൃദ കൂട്ടായ്മകളുടെ ഊഷ്മളകാലം. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ഒന്നിച്ചു പഠിച്ച ഞങ്ങൾ കൂടെ പഠിച്ചവരെയൊക്കെ ഒന്നൊന്നായി കൊണ്ടുവന്ന് ആ സൗഹൃദ സംഘം വികസിപ്പിച്ചുകൊണ്ടേയിരുന്നു. വാരാന്ത്യങ്ങളിൽ സ്ഥിരമൊത്തുകൂടിയും സൊറ പറഞ്ഞും പാരവച്ചും ജീവിതം ആഘോഷമാക്കിയ കാലം. അക്കൂട്ടത്തിൽ പാരവയ്പ് സംഘത്തിൻ്റെ തലവൻ എൻ്റെ സീനിയറായ ബിലാലായിരുന്നു.
ഇവനാരാ?
ബിലാൽക്ക.
ബിലാൽ ജോൺ കുരിശിങ്കൽ.
തലൈവരുടെ ഫ്ലാറ്റായിരുന്നു ഞങ്ങളുടെ സ്ഥിരം ആഘോഷത്താവളം. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അത് ഞങ്ങൾക്കായി തുറന്നിട്ടിരുന്നു. എല്ലാ ദിവസവും ആർക്കെങ്കിലും ഇട്ടൊരു പാര വച്ചില്ലെങ്കിൽ പുള്ളിക്ക് ഉറക്കം വരില്ല. കക്ഷിയുടെ പാരവയ്പ് സ്വപ്നം കണ്ട് ഞെട്ടിയുണർന്നവർ പോലും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ നാട്ടിൽ പോയ ബിലാൽ ആരോടും പറയാതെ പെണ്ണ് കെട്ടി തിരികെ എത്തി. തൻ്റെ പാരവയ്പ്പിൻ്റെ രക്തസാക്ഷികൾ പകരം വീട്ടി നിക്കാഹ് മുടക്കിയാലോ എന്ന് മുൻകൂട്ടി കരുതിയെടുത്ത ബുദ്ധിപൂർവമായ നീക്കം. മടങ്ങിയെത്തിയ ബിലാൽ നവവധുവിനെ ഗൾഫിലെത്തിക്കാനുള്ള പരാക്രമം തുടങ്ങി. വീടെടുക്കുന്നു, അടുക്കള നിറയ്ക്കുന്നു, മണിയറയൊരുക്കുന്നു, അലങ്കാരപ്പണികൾ നടത്തുന്നു, ആകെ ജഗപൊക. ഭാര്യ ഡോക്ടറായതുകൊണ്ട് തറ വരെ സാനിറ്റൈസ് ചെയ്യുന്നു. പൊണ്ടാട്ടി വരുന്നതിൻ്റെ തലേദിവസം അന്തിവിരുന്ന് നൽകി ഞങ്ങളെ പുറത്താക്കി കക്ഷി വാതിലടച്ചു. ഇനി ഒരറിയിപ്പുണ്ടാകുന്നതുവരെ ഞങ്ങൾക്കവിടെ പ്രവേശനമില്ലത്രേ. ആദ്യമായി ഗൾഫിൽ വരുന്ന ഭാര്യമാർക്ക് തൻ്റെ നേതൃത്വത്തിൽ നടത്താറുള്ള റാഗിങ്ങിന് താനും ഇരയാകാതിരിക്കാനുള്ള ബുദ്ധിപരമായ മറ്റൊരു നീക്കം. രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ബിലാലിൻ്റെ ഒരനക്കവുമില്ല. ഒരു കാപ്പുകുടിക്ക് പോലും ഇനിയും വിളിച്ചിട്ടില്ല. പാരവയ്പ്പുകൾ സമ്പൂർണ്ണമായി നിലച്ചിരിക്കുന്നു. മണവാട്ടിയെ റാഗ് ചെയ്യാനുള്ള അവസരത്തിനായി കാത്തിരുന്ന ഞങ്ങളുടെ ക്ഷമ നശിച്ചു തുടങ്ങി. മനുഷ്യൻ ഇങ്ങനെ മാറുമോ? സഹികെട്ട ഞങ്ങൾ ഒടുവിലൊരു ചാരനെ ഇറക്കി. ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്ത ബിലാലിന് ബീബിയുമായി കറങ്ങാൻ കാറും ലൈസൻസുമുള്ള ഞങ്ങളുടെ ഒരു ജൂനിയറിനെ ശട്ടം കെട്ടി. സംഗതി ഏറ്റു. ഒറ്റ ദിവസത്തെ കറക്കം കൊണ്ട് തന്നെ ബിലാലിൻ്റെ അവസ്ഥയുടെ പൂർണ്ണരൂപം ചാരസന്ദേശമായെത്തി.
എന്തൊരു നീറ്റൽ കൊച്ചേട്ടാ, ഒന്ന് ഊതിക്കേ. അയ്യോ.
അയ്യോ.
കാലമാടാ,
അയ്യോ, നീ പൊക്കോ, ഞാൻ പോക്കാ.
ഞാനില്ലാത്ത സമയത്ത് തനിക്ക് ഇതാ പണിയല്ലേ? തന്നെ ഞാൻ ശരിയാക്കും.
ദേ നോക്കിക്കേ, പിന്നെ ചന്ദ്രമതിയുടെ കണ്ണിലെ പൊടി.
ആ നോക്കി. ആ താൻ എന്റെ കണ്ണിൽ പൊടിയിടാൻ നോക്കിയല്ലേ? അല്ലല്ല, ശരിയാക്കി തരാൻ ഭാനുമതി. തന്റെ ഭാനുമതിയും ചന്ദ്രമതിയും എല്ലാം ശരിയാക്കി തരാം. എല്ലാ മതിയാളെ എന്നെ കാണിച്ചു തരാം. വാ ഇങ്ങോട്ട്.
ഡോക്ടർ ചില്ലറക്കാരിയല്ല, പട്ടാളച്ചിട്ട. ബിലാലിനെ വരച്ച വരയിലാണ് നിർത്തിയിരിക്കുന്നത്. സൗഹൃദ സംഗമങ്ങൾക്ക് വിലക്ക്, ഡോറിന് ഡബിൾ ലോക്ക്, വീട്ടിൽ വന്നാൽ ഫോൺ തൊട്ടുപോകരുത്. ചുരുക്കത്തിൽ പാരവയ്പ് സ്വാഹ. സംസാരപ്രിയനായ ബിലാൽ ആർട്ട് സിനിമയിലെ നായകനെ പോലെ മൗനിയായിരിക്കുന്നു. ഞങ്ങൾ സുഹൃത്തുക്കൾക്ക് ഇത് താങ്ങാവുന്നതിലും അപ്പുറത്തായിരുന്നു.
യെസ്.
പുറത്തേക്കാണെങ്കിലേ ആ കാഞ്ചനയ്ക്ക് ഒരു ഫോൺ ഉണ്ടെന്നൊന്ന് പറഞ്ഞു.
ഓ സോറി തങ്കു, ഞാൻ ലെഫ്റ്റിലേക്കാ, ബ്യൂട്ടി പാർലറിലേക്ക്. ലേറ്റ് ആയാലേ ആകെ പ്രശ്നമാ.
അത് പ്രശ്നമാവും.
ഓക്കെ തങ്കു, അവളെ വിളിച്ച് ഫോൺ കൊടുത്തേക്കൂ.
അയ്യോ, എനിക്ക് കറിക്കരിയണം.
പ്ലീസ് തങ്കു, പറഞ്ഞാ അനുസരിക്കൂ.
ഓക്കെ സുലു, ദേ ഇപ്പൊ വിളിക്കാം കേട്ടോ.
ഡോക്ടർക്കെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ പാരവയ്പ് പ്രസ്ഥാനം തന്നെ ഇല്ലാതായേക്കാം. ഡോക്ടർ സംഘശത്രുവാണെന്ന പ്രമേയം ഞങ്ങൾ പോളിറ്റ് ബ്യൂറോ കൂടി ഏകസ്വരത്തിൽ പാസാക്കി. കൂലങ്കഷമായ ചർച്ചകൾക്കൊടുവിൽ കുലംകുത്തിക്കെതിരെയുള്ള ആക്രമണത്തിൻ്റെ രൂപരേഖ തയ്യാറായി. രക്തസാക്ഷിയാക്കാൻ മറ്റൊരു ജൂനിയറും എൻ്റെ സഹായിയുമായ നവീനെ തിരഞ്ഞെടുത്തു. ആക്രമിക്കുന്നത് പാരരാജാവിൻ്റെ തട്ടകത്തിലാണ്. ഒരു ചെറിയ പാളിച്ച പോലും വരാൻ പാടില്ല. രാവിലെ ബിലാൽ ഓഫീസിൽ പോയെന്നുറപ്പിച്ചിട്ട് നവീനെ കൊണ്ട് ഡോക്ടറെ വിളിപ്പിച്ചു. ലുലു സെന്ററിൽ നിന്നാണ് വിളിക്കുന്നതെന്നും നിങ്ങൾക്ക് നറുക്കെടുപ്പിൽ ഒരു ഡിഷ് വാഷർ സമ്മാനമായി അടിച്ചിട്ടുണ്ടെന്നും വൈകിട്ട് ഏഴ് മണിക്ക് സമ്മാനദാന ചടങ്ങിൽ പങ്കെടുക്കണമെന്നും അറിയിച്ചു. ചാരനിലൂടെ അവർ അവിടെ പോയെന്നും കിട്ടിയ കൂപ്പൺ പൂരിപ്പിച്ചിട്ടെന്നും അറിഞ്ഞിരുന്നതുകൊണ്ടാണ് തിരക്കഥ അങ്ങനെ തുടങ്ങിയത്. സംഗതി ഏറ്റു. ഡോക്ടർ ഉടനെ ബിലാലിനെ വിളിച്ച് വിവരമറിയിച്ചു. നിമിഷ നേരം കൊണ്ട് വിവരം ബിലാലിൻ്റെ ഓഫീസിൽ പരന്നു. ഉടൻ ചിലവ് ചെയ്യണമെന്ന ആവശ്യമുയർന്നതോടെ ബിലാലിൻ്റെ മുഖത്ത് സന്തോഷം മാഞ്ഞു. രണ്ട് പെട്ടി കെ എഫ് സിയും മൂന്ന് പെട്ടി പിസയും ചോദിക്കാതെ തന്നെ ആരോ ഓർഡർ ചെയ്തു. കൂടെ ഫ്രഷ് ജ്യൂസും. അടുത്തുള്ള ബ്യൂട്ടി പാർലറിൻ്റെ അഡ്രസ്സ് തിരക്കിക്കൊണ്ട് ഡോക്ടറുടെ ഫോൺ താമസിയാതെ എത്തി. ഡിഷ് വാഷർ കൊണ്ടുവരാൻ പിക്കപ്പ് പറഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യം കേട്ടപ്പോഴാണ് സംഗതി കയ്യിൽ പിടിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന വലുപ്പത്തിലുള്ളതല്ല എന്ന സത്യം ബിലാൽ തിരിച്ചറിയുന്നത്. നിന്നു തിരിയാൻ സ്ഥലമില്ലാത്ത അടുക്കളയിൽ ഇതിനി എവിടെ വയ്ക്കുമെന്നായി ബിലാലിൻ്റെ ചിന്ത.
പാരവയ്പ് അതിര് കടക്കണ്ട എന്ന് തോന്നിയതുകൊണ്ട് വൈകിട്ട് ആറു മണിയോടെ ഞങ്ങൾ ബിലാലിനെ വിളിച്ച് ലുലുവിലേക്ക് പോകണ്ട എന്നറിയിച്ചു. പാരരാജൻ പൊട്ടിത്തെറിച്ചു. ബ്യൂട്ടി പാർലറിൽ നിന്നെത്തിയ ഭാര്യ ഡ്രസ്സിംഗ് കഴിഞ്ഞ് ക്യാമറയ്ക്ക് മുന്നിൽ തിളങ്ങാനുള്ള അവസാനഘട്ട മിനുക്കുപണിയിലാണ്. ബുക്ക് ചെയ്ത പിക്കപ്പുകാരൻ താഴെ എത്താറായിരിക്കുന്നു. നാട്ടിലറിയിച്ചതുകൊണ്ട് ലോട്ടറി അടിച്ചതിൻ്റെ ആഘോഷം രണ്ട് കുടുംബത്തും ബിരിയാണി രൂപത്തിൽ വിളമ്പി തുടങ്ങിയിട്ടുണ്ടാവണം. മണിയറ ഇന്ന് തൻ്റെ കൊലയറയാവുമെന്ന് ബിലാലിന് ഉറപ്പായി. ഡബിൾ ലോക്ക് വീണ ഡോറിന് കാവലിരുന്ന് പിറ്റേന്ന് ഉറക്കച്ചടവോടെ ഓഫീസിലെത്തിയ ബിലാലിന് ചുറ്റും സുഹൃത്തുക്കൾ അഭിനന്ദനപ്പൂക്കളുമായി വീണ്ടുമെത്തി. ഡിഷ് വാഷറിൻ്റെ ബ്രാൻഡ് അവർക്കറിയണം. ചിലർക്ക് വീട്ടിൽ വന്ന് തന്നെ അത് പ്രവർത്തിപ്പിച്ച് കാണണം. അതിനായി വീട്ടിൽ വച്ചൊരു പാർട്ടി കൂടി നടത്തണമത്രേ. ബിലാൽ പെട്ടു. കൂപ്പൺ കാണാത്തതുകൊണ്ട് അവർ അത് തന്നില്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ച ബിലാലിനോട് ദുബായ് പോലീസ് ചീഫ് തൻ്റെ സുഹൃത്താണെന്നും ഇപ്പോൾ തന്നെ പറഞ്ഞ് ശരിയാക്കാമെന്ന് പറഞ്ഞ് മാനേജർ സാഹിബ് ഫോണെടുത്തതും ബിലാൽ സാഷ്ടാംഗം കാലിൽ വീണു. കൂപ്പൺ വീട്ടിൽ തന്നെ ഉണ്ടാവുമെന്നും ശരിക്കും ഒന്നുകൂടി നോക്കി കിട്ടിയില്ലെങ്കിൽ അപ്പോൾ മതി പോലീസ് സഹായം എന്നും പറഞ്ഞ് തൽക്കാലം മുങ്ങി. ഭാഗ്യത്തിന് വാരാന്ത്യമായതുകൊണ്ട് ബിലാലിന് ശ്വാസം വിടാൻ രണ്ട് ദിവസം കൂടി കിട്ടി. പാര വയ്ക്കാൻ സഹായിച്ച നവീനെ ഫോണിൽ കിട്ടാൻ ബിലാൽ പലതവണ ശ്രമിച്ചു. ഞങ്ങളവനെ വിട്ടുകൊടുക്കാതെ പാതാളത്തിൽ ഒളിപ്പിച്ചു. ബിലാൽ നവീൻ്റെ പിതാമഹന്മാരെ സ്മരിച്ചുകൊണ്ട് പറഞ്ഞതൊന്നും തൽക്കാലം ഞങ്ങൾ കൈമാറിയില്ല. തിങ്കളാഴ്ച ഓഫീസിൽ ചെന്ന ബിലാൽ കൂപ്പൺ കിട്ടിയെന്നും സമയക്കുറവ് കൊണ്ട് പോയി വാങ്ങാൻ പറ്റിയില്ലെന്നും പറഞ്ഞ് സായിപ്പിനെ ശാന്തനാക്കി. പിന്നീട് പല പല കള്ളങ്ങളും പറഞ്ഞ് ഒരാഴ്ച തള്ളി നീക്കി. അടുത്ത ആഴ്ച കിട്ടിയ പീസിന് എന്തോ കുഴപ്പമുള്ളതുകൊണ്ട് മാറ്റിത്തരാൻ കൊടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞ് വീണ്ടും നീട്ടി. പിന്നീട് കണക്ഷൻ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു. ഒരെണ്ണം വാങ്ങി വയ്ക്കാമെന്ന് വെച്ചാൽ അത് വയ്ക്കാൻ സ്ഥലമില്ലതാനും. എന്തിനു പറയുന്നു, ഒരു മാസത്തോളം നീണ്ടുനിന്നു ബിലാലിൻ്റെ വീട്ടിലെയും ഓഫീസിലെയും പീഡനം. ഒടുവിൽ ഡിഷ് വാഷറിന് പകരം മറ്റെന്തോ വാങ്ങിയെന്ന് പറഞ്ഞ് ഓഫീസിൽ നിന്ന് തടിതപ്പിയെങ്കിലും നവീനെ അന്വേഷിച്ച് കറങ്ങി നടന്നുകൊണ്ടിരുന്ന ബിലാലിനോടും അതുവരെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത പ്രിയ സുഹൃത്തുക്കളോടും ക്ഷമിക്കാൻ ഡോക്ടർക്ക് കുറേ കാലവും അഞ്ചു പവന്റെ മാലയും വേണ്ടി വന്നു. പാരവയ്പ്പിൻ്റെ ലോകത്തു നിന്ന് പൂർണ്ണമായും പിന്മാറിയ ബിലാൽ മൗനപർവമേറിയെങ്കിലും ഞങ്ങൾ ഏകപക്ഷീയമായി പാരകൾ വിട്ടുകൊണ്ടേയിരുന്നു. പാരവയ്പ്പിൻ്റെ ഭീഷ്മാചാര്യൻ ഞങ്ങൾ തീർത്ത പാരശയ്യയിൽ മൃതപ്രായനായി കിടക്കുന്നത് കണ്ടിട്ടും പ്രമേയം തിരുത്താൻ ഞങ്ങൾ തയ്യാറാവാത്തതുകൊണ്ടാണോ എന്നറിയില്ല, ഒരു നാൾ ഡോക്ടർ ഗൾഫ് വാസം മതിയാക്കി നാട്ടിലേക്ക് വിട്ടു.
വർഷങ്ങൾ കടന്നുപോയി. ഇന്ന് ബിലാലിൻ്റെ അറുപതാം പിറന്നാളാണ്. ഞങ്ങളുടെ മറുപാരയുടെ മുപ്പതാം വാർഷികവും. കുറ്റബോധത്താൽ എഴുതിയ ഈ ഓർമ്മക്കുറിപ്പും ഒപ്പം ഒരു ഡിഷ് വാഷറും സമ്മാനമായി കൊച്ചിയിലെ ബിലാൽ മൻസിലേക്ക് അയക്കുമ്പോൾ അത് പാരാചാര്യനുള്ള മൃതസഞ്ജീവനിയാകുമോ, അതോ ഡോക്ടർ ബേബിയുടെ കലിപ്പ് കൂട്ടുന്ന മറ്റൊരു കുൽസിത പ്രവൃത്തിയായി മാറുമോ എന്തോ. നീ വച്ച പാരകൾ നിൻ കർമ്മദോഷമായി നിൻ പിന്നിലെത്തിത്തറയ്ക്കുന്ന നേരം നിൻ നീറലേറി നീ നിന്നോടു ചൊന്നിടും, നീ നട്ട വിത്തുകൾ നീ തന്നെ കൊയ്തെന്ന്, നീ നട്ട വിത്തുകൾ നീ തന്നെ കൊയ്തെന്ന്.